ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പൊ ഇന്നൊരു dayinmylife ആട്ടോ, ഫുൾ ഡേ രാത്രി കിടക്കണ വരെയുള്ള വിശേഷങ്ങൾ. അപ്പൊ രാവിലെ എണീറ്റ് അടുക്കളയിലത്തെ കുറച്ച് പണികളാട്ടോ. അപ്പൊ ഇന്ന് നമുക്ക് പുറത്തേക്ക് പോകണം, അതുപോലെ തന്നെ ഇന്നൊരു സാറ്റർഡേ ആണ്. അപ്പൊ എന്തെങ്കിലും നോൺ വെജ് എന്തെങ്കിലും വെക്കണം, അങ്ങനെ കുറച്ച് പണികളുണ്ട്. അപ്പൊ ഞാൻ കാലത്ത് തന്നെ എണീറ്റ് പുറത്തേക്ക് പോണോണ്ട് തന്നെ ഇന്ന് വൈകുന്നേരത്തേക്കോ അല്ലെങ്കിൽ കുറച്ചരി മതി, ടിപ്പൂനാണെങ്കിലും കുറച്ച് അങ്ങനെ. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ വളരെ കുറച്ചൊരു ഹാഫ് ഒരു അര നാഴി അരി ഇട്ടിട്ടുള്ളൂ. അപ്പൊ അത് കാരണം അത്രയും മതി. പിന്നെ നമ്മൾ രാവിലത്തേക്ക് എന്തെങ്കിലും പലഹാരം ഉണ്ടാക്കുമല്ലോ, അപ്പൊ അതുകൊണ്ട് തന്നെ അതും രാവിലത്തെ പരിപാടി അങ്ങനെ കഴിയും. അപ്പൊ അതുകൊണ്ട് തന്നെ ചോറ് അധികം ഒന്നും വേണ്ടി വരില്ല, നമ്മൾ പുറത്തുനിന്ന് എന്തായാലും കഴിക്കും. അപ്പൊ ഞാൻ അങ്ങനെ കുറച്ചു നേരം എന്തൊക്കെ പ്ലാൻ എന്നൊക്കെ ആലോചിച്ച്, ഇന്നലെ തന്നെ ആലോചിച്ച് വെച്ചിട്ടുണ്ട്, എന്നാലും കുറച്ചും കൂടി അതിനൊന്ന് സെറ്റാക്കി. അപ്പൊ ഇനി നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത്, എൻ്റെ അടുത്ത് കുറെ പേര് ഞാനൊരു ഷോർട്ടില് മണിക്കൂട്ടിനെ കുറിച്ച് പറഞ്ഞപ്പോഴേ എങ്ങനെ ഉണ്ടാക്കാന്ന് ചോദിച്ചു. പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മൾ ഈ ഇടിയപ്പത്തിനൊക്കെ ഉണ്ടാക്കില്ല, അതായത് പൊടി, അരിപ്പൊടി, നൈസ് പൊടി നമ്മൾ ആവശ്യത്തിന് എടുക്കുക, അതിലേക്ക് ഉപ്പ് ചേർത്തിട്ട് നമ്മൾ വെള്ളം തിളപ്പിച്ച് നന്നായി വെട്ടി തിളച്ചിട്ടുള്ള വെള്ളമില്ലേ, അത് കുറേശ്ശെ കുറേശ്ശെ നമ്മൾ ഇടിയപ്പത്തിലേക്ക് കുഴക്കണ മാതിരി തന്നെ കുഴച്ച് വെക്കാം. അപ്പൊ ഞാൻ ആദ്യം വെള്ളം തിളപ്പിച്ചിട്ട് ആവശ്യത്തിന് ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ ഒഴിച്ചൊഴിച്ചൊഴിച്ച്, അത് വല്ലാണ്ട് വെള്ളം കൂടാൻ പാടില്ല, ഇടിയപ്പത്തിന്റെ ആ ഒരു സെയിം പാകം തന്നെ ആവണം, അങ്ങനെ കുഴക്കാൻ പാകത്തിന്. എന്നിട്ട് അത് ചൂടാറാൻ വേണ്ടിയാണ്.
അപ്പൊ നല്ല ചൂട്.
അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ സ്പൂൺ വെച്ച് കുഴച്ചിട്ട് ചൂടാറുമ്പോൾ നമുക്ക് കൈ കൊണ്ട് കുഞ്ഞു കുഞ്ഞു മണികളില്ലേ, ബോൾസ് ആക്കണം. ബോൾസ് കുഞ്ഞു മണിയാണ്, അപ്പൊ ഉണ്ണിയോളൊക്കെ ഉണ്ടെങ്കിൽ കുഞ്ഞു മണിയാക്കിയാൽ മതി, വലിയവർക്കാണെങ്കിൽ കുറച്ച് വലുതാക്കാം. അപ്പൊ ഞാനത് അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പൊ പിന്നെ ചിക്കന് വേണ്ടിയിട്ടുള്ള ഐറ്റംസ് ഒക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, അരിയാനുള്ളതൊക്കെ. അപ്പൊ ആദ്യം നമുക്ക് ഇന്ന് ഞാൻ വിചാരിച്ചു ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തിട്ടുണ്ടാക്കാന്ന്. അപ്പൊ ഞങ്ങൾ എങ്ങനെ എപ്പോഴും അങ്ങനെ ചെയ്യില്ല, കാരണം ഫ്രൈ എന്ന് പറയുമ്പോൾ ഓയിലൊക്കെ കൂടുതൽ വന്നതല്ലേ. അപ്പൊ വല്ലപ്പോഴും അപ്പൊ ഞാൻ വിചാരിച്ചു ഒന്ന് ജസ്റ്റ് ഒന്ന്. അപ്പൊ ആദ്യം നമ്മളൊന്ന് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് അതായത് മസാലപ്പൊടി അങ്ങനത്തെ കുറച്ച് പൗഡേഴ്സും പിന്നെ കുറച്ച് തൈരും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ കുറച്ച് കുരുമുളകും പൊടി, ഗരം മസാല അതൊക്കെ നമ്മൾ ചേർത്ത് മിക്സ് ചെയ്ത് ചിക്കൻ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അങ്ങോട്ട് മാറ്റി വയ്ക്കാം. എന്നിട്ട് നമ്മൾ പിന്നെ അത് ഫ്രൈ ചെയ്തിട്ട് ചിക്കൻ കറി ഉണ്ടാക്കുക ചെയ്യുക. അപ്പൊ ഇങ്ങനെ ഞാൻ ഉണ്ടാക്കില്ല കേട്ടോ, വല്ലപ്പോഴും ഉണ്ടാക്കുള്ളൂ. കാരണം എണ്ണ, ഒന്നാമത്തെ എണ്ണ നഷ്ടം, രണ്ടാമത്തെ നമ്മൾ വെറുതെ കുറെ വെളിച്ചെണ്ണ അങ്ങനെ കഴിക്കണം. അതുകൊണ്ട് തന്നെ പിന്നെ നമ്മൾ കറി വെക്കണ സമയത്ത് വളരെ കുറച്ച് എണ്ണ എടുക്കുള്ളൂ ഇങ്ങനെ ചെയ്യുമ്പോൾ. അപ്പൊ അതുകൊണ്ട് അധികം ഉണ്ടാക്കലില്ല കേട്ടോ. അപ്പൊ നമ്മളിതേ മാറ്റി വെക്കാൻ പോവാണ്. അതങ്ങനെ മാറ്റി വെച്ചു. ഇനി നമ്മൾ മണിക്കൂട്ട് ഞാൻ കുഞ്ഞു കുഞ്ഞു മണികളാക്കി ചൂടാറിയപ്പോൾ അപ്പൊ അത് നമ്മൾ ആവിയിൽ വേവിക്കുക ചെയ്യുക. അപ്പൊ ഞാൻ ദേ നമ്മുടെ ഇഡലി പാത്രത്തിൽ നമുക്കിങ്ങനെ ഹോളുള്ള ആ തട്ടില്ലേ, അതിലാണ് ഞാൻ ഈ മണിക്കൂട്ടുകൾ ഇട്ടിട്ടുള്ളത്. അപ്പൊ അത് നമുക്ക് നേരെ ഇറക്കി വെക്കാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് തന്നെ വെള്ളമാക്കിയിട്ട് ഈ തട്ട് അങ്ങനെ ഇറക്കി വെച്ചിട്ട് അപ്പൊ പെട്ടെന്ന് നന്നായിട്ട് ആവി കയറി സെറ്റ് ആവും. അപ്പോൾ നമ്മളത് അങ്ങനെ വെക്കാം, ഒരു 10-15 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ സെറ്റ് ആവും കേട്ടോ. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഞാൻ ദേ ചേട്ടന് മുട്ട പുഴുങ്ങാട്ടിട്ടുണ്ട്. ആൾക്ക് സ്മൂത്തി മുട്ടയാണ് ആള് കാലത്ത് കഴിക്കുക. അപ്പൊ അതുകൊണ്ട് തന്നെ അത് സെറ്റാക്കി. ഇനി നമ്മൾ അരിഞ്ഞെടുക്കാം കേട്ടോ നമ്മുടെ ഇത് ചിക്കനിലേക്കുള്ള ഐറ്റംസ്. സവോള അരിയിലാണ് ഏറ്റവും വലിയ പണി ടാസ്ക്. കണ്ണീന്ന് വെള്ളം കാലത്ത് തന്നെ അങ്ങനെ കുടുകുടു കുടുകുടാന്ന് കണ്ണീന്ന് വെള്ളം ഒഴുകും.
അങ്ങനെ അപ്പൊ അതങ്ങനെ സെറ്റാക്കണം. ഇനി നമുക്ക് ചിക്കൻ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിൻ്റെ ഇടയിൽ ഞാൻ അരിയൊന്ന് നോക്കി. അപ്പോൾ അത് ഇടയ്ക്ക് നോക്കണം. ചിലപ്പോൾ വേവാൻ ഭയങ്കര പാടാണ്, പക്ഷെ പെട്ടെന്ന് വെന്ത് മലച്ച് പോകാൻ പാടില്ല. വല്ലാണ്ട് വേവുമ്പോഴേ പിന്നെ നമ്മൾ എടുത്ത് വെക്കുകയൊക്കെ ചെയ്യുമ്പോൾ അത് ഭയങ്കരമായിട്ട് ഒലർന്ന് പോകും അരി. അപ്പം അതുകൊണ്ട് തന്നെ കറക്റ്റ് പാകത്തിന് നമ്മൾ എടുക്കണം. അപ്പോൾ ദേ നമ്മുടെ ചിക്കൻ ഇങ്ങനെ കിടന്ന് ആവുന്നുണ്ട്. ബാക്കിയൊക്കെ ഞാൻ അരിഞ്ഞു വെച്ചു. അതിൻ്റെ ഇടയിൽ ചിക്കൻ ഇങ്ങനെ ഞാൻ കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ട് ഫ്രൈ ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഈ വഴറ്റാനുള്ള മസാലകളൊക്കെ സവോളയും കാര്യങ്ങളൊക്കെ വഴറ്റി ചെറുതീയിൽ വഴറ്റുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ചിക്കൻ ഫ്രൈ ആയി വരുമ്പോഴേക്കും നമുക്ക് നേരെ പിന്നെ ഇതൊക്കെ കൂടി കറിയിലേക്ക്. അപ്പോൾ ഈ നന്നായിട്ട് വഴന്ന് കിട്ടും സവോള. കുറച്ച് നേരം കിടക്കുമല്ലോ അങ്ങനെ കിടന്ന്. അതിന് വേണ്ടിയിട്ട് അപ്പോഴേക്കും ചോറായി അതങ്ങനെ ഊറ്റി മാറ്റി വെക്കണം. പിന്നെ ടിപ്പുവിനുള്ള ഫുഡ് നമ്മൾ കൊടുത്തിട്ടാ പോവുക. അപ്പൊ അതുകൊണ്ട് തന്നെ അവനുള്ള കാര്യങ്ങൾ സെറ്റ് ആക്കണം. കാരണം നമ്മൾ വരുമ്പോൾ എന്തായാലും 4 മണിക്കാവും. അപ്പൊ അതേ നമ്മുടെ ചിക്കൻ ഇങ്ങനെ ഫ്രൈ ആവുന്നുണ്ട്. അതുപോലെ തന്നെ അതേ മസാല ഇവിടെ നമ്മൾ നന്നായിട്ട് വഴന്ന് സെറ്റായി വരുന്നുണ്ട്. അപ്പൊ നന്നായി വഴറ്റണം. മസാല ഇങ്ങനെ വേറെ കിടക്കാൻ പാടില്ല നമ്മൾ ഈ ഫ്രൈ ചെയ്ത് വെക്കുമ്പോഴേ നല്ലൊരു മിക്സ് ആയിട്ട്. അപ്പൊ അതേ നമ്മൾ മണിപ്പൂട്ട് കാര്യങ്ങളൊക്കെ സെറ്റാക്കി തേങ്ങാപ്പാലിൽ മണികൾ ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പൊ അതങ്ങനെ സെറ്റാണ്. പിന്നെ അതേ പിള്ളേർക്കുള്ള മണിപ്പൂട്ട് ഞാനിവിടെ ഓരോ പാത്രത്തിലാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. അത് കിടന്ന് കുതിർന്ന് ആ ഒരു തേങ്ങാപ്പാലിന്റെ ടേസ്റ്റൊക്കെ വരുമ്പോഴേ നല്ല രുചിയായിരിക്കും. അപ്പോഴേക്കും നമ്മുടെ പാറുക്കുട്ടി എണീറ്റ് ചേട്ടനുള്ള സ്മൂത്തി സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ.
Hello bye, hello bye, good morning. നമുക്ക് ഭക്ഷണം കഴിക്കാം പല്ല് തേച്ചിട്ട്.
എന്നും കാലത്തേറ്റ് വന്ന പാറുക്കുട്ടി ചോദിക്കും ഇന്നെന്താ പാപ്പൂന്ന്. അപ്പോൾ ഇന്ന് ഞാൻ ഇങ്ങനെ മണിപ്പൂട്ടാണെന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം അവൾക്കത് നല്ല ഇഷ്ടമാണ്. നൂലപ്പത്തിനെ പോലെ തന്നെയാണ് മണിപ്പൂട്ടും. ഇങ്ങനെ കോരി കോരി കഴിക്കാനും പിന്നെ ആളെന്നെ ആ മണികളെടുത്ത് കഴിക്കും. പിന്നെ കോരുമ്പോൾ കുറേയൊക്കെ അവിടെ ഇവിടെയൊക്കെ കളയും. അപ്പം അതുകൊണ്ട് തന്നെ കുറച്ചൊക്കെ ഞാൻ കോരി കൊടുക്കും. അതായത് ആ മുകളിൽ നിന്നൊന്ന് കുറച്ച് കുറയുമ്പോൾ പിന്നെ അവൾക്ക് കൊടുക്കും. അങ്ങനെ നന്നായിട്ട് കഴിക്കും കേട്ടോ. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അമ്മൂനും ഇഷ്ടമാണ് കേട്ടോ. പിന്നെ അമ്മ കുറച്ച് സ്പൈസിയുടെ ആളാണ്. അപ്പം എന്തെങ്കിലും കറി ഉണ്ടോ അമ്മ എന്നൊക്കെ ചോദിക്കും. അങ്ങനെ ദേ നല്ല ഒരു ഇരുട്ട് കുത്തിയുള്ളൊരു മഴ വരാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ ആകെ ഒരു ഇരുട്ട് പിടിച്ചാ കിടക്കണേ മൊത്തത്തില്. ക്രീപ്പർ പോലത്തെ ഒരു ചെടിയില്ലേ, ആ ചെടി ക്രീപ്പർ എന്നാ പറയണെന്ന് തോന്നുന്നു. ആ ചെടി നന്നായിട്ട് വളരാൻ വേണ്ടി ഞങ്ങളിവിടെ നെറ്റ് കെട്ടി കൊടുത്തിട്ടുണ്ട് ഫ്രണ്ടില്.
മഴ പെയ്യുന്നു. ഒന്ന് മഴ ദിവസാട്ടാ. കണ്ട മഴ പെയ്യണേ. Tippu, good morning.
അപ്പൊ ഒരു 10 മണിയൊക്കെ ആകുമ്പോൾ നമുക്ക് ഇറങ്ങാം എന്നാണ് ചേട്ടൻ പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് തന്നെ പാറുക്കുട്ടീനെ ഫുഡൊക്കെ കഴിച്ച് കുറച്ച് കഴിഞ്ഞപ്പോ അവളിവിടെ ഇരുന്നേ കളിക്കുകയാണ്. പിന്നെ ഞാൻ വിചാരിച്ചു നേരം ഇനി കുറേ മഴയും പെയ്യുന്നുണ്ട്, അമ്മൂന് വരുമ്പോൾ ട്യൂഷനൊക്കെ പോകണ്ട. അപ്പൊ ഞങ്ങൾ നേരെ ചേട്ടൻ്റെ അടുത്ത് ചെന്ന് ചേട്ടൻ എന്നെ ശല്യം ചെയ്യാന്ന് വിചാരിച്ചു കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇതേ അമ്മുക്കുട്ടി ഇരുന്ന് പഠിക്കുക. അപ്പൊ അവൾക്ക് കുറച്ച് ഹോംവർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അത് ചെയ്തിട്ട് നമുക്ക് ഇറങ്ങാം എന്ന് വിചാരിച്ചിട്ടാണ് നിന്നത്. അങ്ങനെ ഞാൻ പിന്നെ നേരെ അമ്മൂനോട് പഠിച്ചോ എന്ന് പറഞ്ഞിട്ട് ഞാനും പാറും കൂടി ചേട്ടനെ ചെന്ന് ശല്യം ചെയ്യാൻ പോയി. അപ്പൊ ചേട്ടൻ ഉറങ്ങാണ്. അപ്പൊ ആള് ഇന്നലെ കുറേ ലേറ്റ് ആയിട്ടൊക്കെ കിടന്നത്. അപ്പൊ ഞങ്ങൾ ചെല്ലുമ്പോ ഉറങ്ങാന്ന് പറഞ്ഞാലും ആള് പാറു ചെന്ന് അച്ഛൻ്റെ അടുത്ത് ആദ്യം തന്നെ സ്ഥാനം പിടിച്ച് ശല്യമൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെയാണ് ഞാൻ ചെന്നത്. അങ്ങനെ അപ്പൊ അത് കാരണം ചേട്ടനൊന്ന് ശല്യം ചെയ്ത് ഏൽപ്പിച്ചു. ഞങ്ങൾ പണിയൊക്കെ കഴിഞ്ഞാൽ മുടക്ക് ദിവസമൊക്കെ ആണെങ്കിൽ ഇതുപോലെ ഒരു പരിപാടി ഉണ്ട് കേട്ടോ, ശല്യം ചെയ്യല് ഉറങ്ങണവരെ.
ഇതിലെ സിംഗങ്ങളാണ് കിടക്കണത് മുഴുവൻ.
അയ്യോ, ഷഡ്ഡിട്ടിട്ട് കാണിക്കാൻ പാടില്ല.
ഞങ്ങൾ മൂടി.
ഷഡ്ഡിട്ടത് കാണിക്കാൻ പാടില്ല.
അങ്ങനെ നമുക്ക് കുറച്ച് കൊറിയറൊക്കെ വരാണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ അതെന്താണാവോ കാലത്ത് തന്നെ നേരത്തെ വന്നു, 9 മണിക്കൊക്കെ ആകുമ്പോഴേക്കും. അങ്ങനെ ദേ കൊറിയർ വന്ന് അതൊക്കെ ഞാൻ വാങ്ങി വെച്ചിട്ട് പാർക്കുട്ടീനെ കുളിപ്പിച്ച് ഡ്രസ്സ് മാറ്റിച്ചു കേട്ടോ. അപ്പൊ ഓരോരുത്തരോരുത്തർ ഇങ്ങനെ മാറിക്കഴിഞ്ഞാൽ പതുക്കെ തന്നെ. അപ്പൊ ചേട്ടൻ എണീറ്റ് ചേട്ടൻ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നിൽക്കാം കേട്ടോ.
അപ്പൊ ഞാൻ ദേ skincare ഒക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പൊ ഞാൻ ദേ മിഡിയും ടോപ്പാണ് ഇടുന്നത്. അപ്പൊ ഇതാണ് നമ്മുടെ ടോപ്പ് വന്നിട്ട്. അപ്പൊ ഇതിന്റെ കൂടെ വൈറ്റും നല്ല ഭംഗിയുണ്ടാവും, പിന്നെ കരിനീല. പിന്നെ വൈറ്റ് ഇടുമ്പോൾ എനിക്ക് നല്ലൊരു ടെൻഷൻ ഉണ്ട്, കാരണം പാറൂന് എടുക്കുമ്പോൾ ചെരുപ്പമത്തെ അഴുക്ക് പാവാടമ്മയാവും. അപ്പൊ അതുകൊണ്ട് തന്നെ അത് പ്രശ്നമാണ്. പിന്നത്തെ കാര്യം മഴയാണ്, അപ്പൊ അതുകൊണ്ട് തന്നെ അഴുക്കാവും. അപ്പൊ അതുകൊണ്ട് ഞാൻ ഈ കരിനീലും കൂടി എടുത്ത് കൈ പിടിക്കണ്ടേ. അഴുക്കാവുകയാണെങ്കിൽ നമുക്കിത് കാറിൽ തന്നെ ഇരുന്ന്, ഞാൻ എന്തായാലും അടിയിൽ പാൻറ് ഇടും. അപ്പൊ അതുകൊണ്ട് തന്നെ ആ പാൻറ്റിന് മുകളിലാണ് ഈ പാവാട ഇടുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് കാറിൽ തന്നെ ഇരുന്ന് മാറാലോ അഴുക്കാവുകയാണെങ്കിൽ. ഞാനിപ്പോൾ വൈറ്റ് ഇടണം കേട്ടോ. അപ്പൊ skincare ചെയ്തുകൊണ്ടിരിക്കുക, സീറോ ഇട്ടിട്ട് ഇങ്ങനെ ഉണങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം.
അപ്പൊ അങ്ങനെ ഞാന് ദേ നമ്മുടെ ഈ ഒരു സ്കേർട്ട് ഇടാന്ന് വിചാരിച്ചു, വൈറ്റ് ഇട്ടാ. അപ്പൊ ഞാൻ അടിയിൽ എപ്പോഴും ഇങ്ങനെ ഒരു എന്താ പറയാ സ്കേർട്ട് ഇടുമ്പോ ഒരു ടോപ്പ് ഇടും, അതായത് ഒരു പാൻറ് ഇടും. അപ്പൊ ഞാൻ ദേ നോക്കുമ്പോ വൈറ്റ് ഇട്ട് കുറച്ച് കഴിഞ്ഞപ്പോ എനിക്കിങ്ങനെ ഒരു ഡൗട്ട്, നമുക്ക് നീലും കൂടി ഇട്ട് നോക്കാം. കാരണം എന്താന്ന് വെച്ചാല് മഴ നല്ലോണം തകർത്ത് പെയ്യണ്ടേ, അപ്പൊ അതുകൊണ്ട് നല്ല മഴയും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ പാർക്കുട്ടീനെ എടുത്ത് നടക്കണോണ്ട് ചെളിയാവൂലേ. പക്ഷെ എനിക്കാണെങ്കിൽ വൈറ്റ് നല്ല ഇഷ്ടാവുകയും ചെയ്തു. മഴയില്ലെങ്കിൽ ഇട്ടേനെന്നൊക്കെ ആലോചിച്ച് നിൽക്കായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു പിന്നെ പോയി ബ്ലൂ ഇടാന്ന്. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇതിപ്പോ ഫാഷൻ പരേഡാണോ, പക്ഷെ അതല്ല, നമുക്കൊരു കൺഫ്യൂഷൻ വരുമ്പോഴേ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അമ്മുക്കുട്ടി എനിക്ക് ഓഫ് വൈറ്റ് കൊണ്ടുവന്നത് മിഡി. ഓഫ് വൈറ്റ് എന്ന് പറഞ്ഞാൽ ഇത് അമ്മുക്കുട്ടിക്ക് ചേട്ടൻ കോഴിക്കോട് നിന്ന് അവിടെ നിന്ന് വാങ്ങി പോയപ്പോ കൊണ്ടുവന്നത്. അപ്പൊ അവൾ ഇതുവരെ ഇട്ടിട്ടില്ല, അവൾ അങ്ങനെ അധികം ഇടാറില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇടാണ്ടിരുന്നതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാനപ്പോ എന്ത് ചെയ്തു, ഓഫ് വൈറ്റ് ഇട്ടു. അപ്പൊ ഇതാണ് കേട്ടോ. അപ്പൊ എനിക്കിത് ഇഷ്ടമായി ഓഫ് വൈറ്റ്. ഇത് പിന്നെ കുറച്ചുകൂടി കട്ടിയുള്ള ടൈപ്പ് കേട്ടോ, എന്നാലും മറ്റേ ടൈപ്പ് തന്നെയാണ്, കോട്ടൺ തന്നെ. അപ്പൊ അങ്ങനെ ദേ നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞു. അമ്മും പാറും കൂടി ഇവിടെ ഇരുന്നിട്ട് ചെരുപ്പിന് എന്തോ പശ പറ്റി, അമ്മുവിന്റെ എന്തോ പശ എന്തോ ഒട്ടിക്കും കണ്ട് ചെയ്യാട്ടോ അവിടെ ഇരുന്നിട്ട്. അങ്ങനെ ഞങ്ങളിതേ ഇറങ്ങി സെറ്റായി ഞങ്ങളെല്ലാരും കൂടി ദേ ഇറങ്ങി. അപ്പം മഴയുണ്ട്, നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. ഇപ്പൊ ഇല്ല, നമുക്ക് കുറച്ചുകൂടി കഴിയുമ്പോഴാണ് അങ്ങോട്ട് പൊരിഞ്ഞ മഴയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇറങ്ങിയ വശം തന്നെ ഞങ്ങൾ ഈ ഉപ്പിലിട്ടത് ഭയങ്കര ഇഷ്ടം പിള്ളേർക്ക്. അപ്പൊ അതൊരു കടയിൽ നിന്ന് ഞങ്ങൾ വീട് അവിടെ നിന്ന് നീങ്ങിയിട്ട് അവിടെ നിന്ന് ഞങ്ങൾ മേടിക്കലുണ്ട് കേട്ടോ. അപ്പൊ അത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു.
കുറച്ചുകൂടി ലോങ്
അപ്പൊ നമ്മുടെ പാറുക്കുട്ടി ഉറങ്ങി. പിന്നെ ഞങ്ങൾ നേരെ പോയത് നമ്മുടെ പുതിയ പ്രൊഡക്ട്സിന്റെ കുറച്ച് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ അതൊക്കെ ആദ്യം തന്നെ ചെയ്തു കേട്ടോ.
അപ്പൊ നമ്മള് വന്ന കാര്യമൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ ഞങ്ങളൊരു സ്ഥലത്തേക്ക് പോയി.
വന്ന കാര്യം പറഞ്ഞില്ല,
ഞാൻ പറഞ്ഞു നമ്മുടെ പുതിയ പ്രൊഡക്ട്സിന്റെ കുറച്ച് എന്താ പറയാ ഡിസ്കസ് ആയിട്ടാണ് ഞങ്ങള് വന്നത്.
ഡിസ്കഷനിലാണ്.
അപ്പൊ അതൊക്കെ കഴിഞ്ഞാൽ ഞാൻ പിന്നെ കുറച്ച് കുറച്ച് എക്സൈറ്റഡ് ആയിട്ടുള്ള കുറച്ച് സാധനങ്ങൾ വരുന്നുണ്ട്.
അപ്പൊ നമ്മൾ അധികം വൈകാതെ തന്നെ പൊരി പൊരി സാധനങ്ങൾ വരുന്നതായിരിക്കും.
അപ്പൊ എന്തായാലും അതിന്റെ പ്രിപ്പറേഷനിലാണ് നമ്മൾ. അതൊക്കെ ഇങ്ങനെ പതുക്കേനെ ഓരോ കാര്യങ്ങളും ചെയ്ത് ചെയ്താണ് നമ്മൾ ഓരോന്നിലേക്ക് എത്തണത്. അപ്പൊ അതിന്റെ അപ്പൊ ഞങ്ങള് ഫുഡ് കഴിച്ചിട്ട് വരാട്ടെ.
കൊറേ പണിയെടുക്കണ്ട.
ഞാൻ അപ്പൊ എവിടേക്ക് പോണെന്ന് അറിയാം, പറഞ്ഞുതരാട്ടെ എവിടേക്ക് പോണെന്ന് കാണിച്ചിട്ട്.
അങ്ങനെ ഞങ്ങൾ പോയത് മീനോളജിയിലേക്കാട്ടോ. മീനോളജി ഞങ്ങൾ മുന്നേ പോയപ്പോൾ അമ്മ ഉണ്ടായിരുന്നില്ല. അപ്പൊ അമ്മൂനെയും കൊണ്ട് പോകണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പൊ നമ്മൾ മീനോളജി തൃശ്ശൂരുള്ള ഒരു റെസ്റ്റോറൻ്റ് ആണ്. അടിപൊളി സീ ഫുഡ് ഡിഷുകൾ നമുക്ക് കിട്ടും, മീനിന്റെ വിഭവങ്ങൾ. അപ്പോൾ നമ്മുടെ അവര് ഇത് തന്നു, അതായത് നമ്മുടെ എന്താ പറയാ മെനു. പക്ഷെ ഞാനും പാറും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചു വലിയാണ്, കാരണം പാറു എനിക്ക് തരുന്നില്ലേ നോക്കാൻ. അങ്ങനെ ലാസ്റ്റ് ഞങ്ങൾ മുന്നേ വന്നപ്പോ പ്രാവശ്യം വന്നപ്പോ കഴിച്ചു തന്നെ ഓർഡർ ചെയ്തു കേട്ടോ. എന്താണെന്നറിയോ, നമ്മുടെ എന്താ പറയാ മീൻ മുട്ട, അതൊക്കെ ഇവിടെ കിട്ടും കേട്ടോ. മീൻ മുട്ട ഫ്രൈ, പിന്നെ പാല്, നമ്മുടെ എന്താ പറയാ പാൽക്കൊള്ളിയും മീൻ, നല്ല മീൻകറി, മാങ്ങിട്ട മീൻകറിയും. പിന്നെ അമ്മൂന് ഭയങ്കര ഇഷ്ടമാണ് പ്രോൺസിന്റെ ബിരിയാണി. അപ്പൊ ഇവിടെ നല്ല ടേസ്റ്റിലാണ്. അപ്പൊ അമ്മൂനും പാറുവും കൂടി പ്രോൺസ് ബിരിയാണി മേടിച്ചപ്പോ മുകളിലത്തെ മസാല ആവാത്ത റൈസ് പാറുവിന് കൊടുക്കും. അപ്പൊ പാറുവിന് സ്വന്തമായിട്ട് വാരണം എന്ന് പറഞ്ഞിട്ടേ ഞാനിപ്പോ വീഡിയോ എടുക്കണ കാരണം അമ്മ ഒരു ടീസ്പൂൺ വാരി തരണം എന്ന് സമ്മതിക്കണില്ല. ലാസ്റ്റ് ഞാൻ നിർബന്ധിച്ചിട്ട് ഒരു ടീസ്പൂൺ വായിൽ വെച്ച് കൊടുത്തു. ഒരാൾക്ക് സ്വയം വാരാൻ വേണ്ടി ഭയങ്കര ഇഷ്ടം തന്നെ കഴിക്കാനേ. അപ്പൊ ആള് അങ്ങനെ കൊടുത്തു. പിന്നെ ഞാനും ചേട്ടനും കൂടിയിട്ട് ഒരെണ്ണം മേടിച്ചു കേട്ടോ. നമ്മുടെ ഈ പാൽക്കപ്പയും മീൻകറി, നല്ല ടേസ്റ്റുള്ള, നല്ല എന്താ പറയുക പുളിയൊക്കെ ആയിട്ടുള്ള മാങ്ങ ഇട്ടിട്ടുള്ള നല്ല മീൻകറിയാണ്. ഇതാണ് മീൻ മുട്ട. അത് നല്ല ടേസ്റ്റ് ആട്ടോ, നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ നല്ല രുചിയുണ്ട് എല്ലാത്തിനും, അതാണ് മെയിൻ. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് എന്തെങ്കിലും വല്ല ജ്യൂസ് അങ്ങനെ വേണമെന്ന് വെച്ചപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, പാറുവിനും അമ്മൂനും കൂടിയിട്ട് മറ്റേ ഈ ലൈമില്ലേ അത് മേടിച്ചു. അപ്പോൾ പാറുവിന് അത്ര ഇഷ്ടപ്പെട്ടില്ല, ചെറിയൊരു തരിപ്പുണ്ടല്ലോ ഈ സോഡയുടെ, അതുകൊണ്ട് തന്നെ ആൾക്ക് അതൊന്നും വലിയ പിടുത്തമില്ല. അങ്ങനെ അപ്പൊ അത്രേ ഉള്ളൂ. നല്ല ടേസ്റ്റുള്ള ഫുഡാട്ടോ മീനോളജിയിലത്തെ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ല തിരക്കുണ്ടാവാറുണ്ട് കേട്ടോ.
അപ്പൊ ഞങ്ങള് മീനോളജിന്ന് ഫുഡൊക്കെ കഴിച്ച് ഇറങ്ങി. അമ്മൂന് ഇഷ്ടപ്പെട്ടോ? സൂപ്പറായിരുന്നു കേട്ടോ.
സൂപ്പർ.
ഞങ്ങൾ ഓൾറെഡി ഞാനും അമ്മ ഉണ്ടായിരുന്നില്ലേ, അമ്മ ക്ലാസ്സിൽ പോയപ്പോ ഞാനും പാറും ചേട്ടനും കൂടിയിട്ട് ഇതുപോലെ നമ്മുടെ പ്രൊഡക്റ്റിന്റെ ആവശ്യത്തിന് വേണ്ടി വന്നപ്പോ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി അങ്ങനെ കയറിയിട്ടുണ്ടായിരുന്നു. അന്ന് ഞങ്ങൾ ഈ സാധനം തന്നെ മേടിച്ചത്, നമ്മുടെ കപ്പയും എന്താ അതിനെ പറയാ പാൽക്കപ്പയും പിന്നെ നമ്മുടെ അതന്നെ അങ്ങനെ.
മീനറി.
അപ്പൊ അത് കഴിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പൊ അതാണ് ഞങ്ങൾ അമ്മൂന് ഈ സീ ഫുഡ് ഐറ്റംസ് ഒക്കെ ഭയങ്കര ഇഷ്ടം. അപ്പൊ അടിപൊളിയായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റാണ്. മീൻ മുട്ടയൊക്കെ കിട്ടിയായിരുന്നു. അങ്ങനെ എപ്പോഴും കിട്ടാത്ത സാധനങ്ങളല്ലേ അതൊക്കെ.
അങ്ങനെ അപ്പൊ ഇനി നമ്മൾ നേരത്തെ വീട്ടിൽ പോവാ. അമ്മുന് ചെന്നിട്ട് ട്യൂഷൻ ഉണ്ട്, അതുപോലെ തന്നെ ചേട്ടനും പോണം പുറത്തേക്ക്. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ നമുക്ക് വീട്ടിൽ പോവാം.
അങ്ങനെ പോകുമ്പോഴാണ് ബബ്ലൂസ് നാരങ്ങ കണ്ടത്. അപ്പൊ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ബബ്ലൂസ് നാരങ്ങ. അപ്പൊ ഞാൻ വിചാരിച്ചു ഇങ്ങനെ അധികം കാണാനില്ല. അപ്പൊ അങ്ങനെ കണ്ടപ്പോ ഞാൻ ഒരെണ്ണം മേടിച്ചു, 70 രൂപ ഒരു ബബ്ലൂസ് നാരങ്ങ. അപ്പൊ വീട്ടിൽ പോയിട്ട് മുറിച്ച് നോക്കണം എന്ന് വിചാരിച്ചു. സത്യം പറഞ്ഞാൽ ഞാൻ മുറിച്ചു. ഞാനിപ്പോ അത് ഓൾറെഡി കഴിച്ചിട്ടല്ലേ നമ്മൾ വോയിസ് കൊടുക്കണേ. അപ്പൊ അത് നല്ല പുളിയായിരുന്നു, പക്ഷെ കുഴപ്പമില്ലായിരുന്നു. ചെറിയ മധുരവും നല്ല പുളിയായിരുന്നു കേട്ടോ. പിന്നെ പൊരിഞ്ഞ മഴ, മഴയോട് മഴയായിരുന്നു ഞങ്ങൾ വീട്ടിലെത്തണവരെ. അതിന് ശേഷം അമ്മുക്കുട്ടിക്ക് ട്യൂഷൻ ഉണ്ടായിരുന്നു. അപ്പൊ അമ്മുക്കുട്ടി പോണ വഴിക്ക് തന്നെ ബുക്കും കാര്യങ്ങളും എടുത്തോണ്ട് തന്നെ അവൾ അവിടെ ഇറങ്ങി. എന്നിട്ട് ട്യൂഷന് വേണ്ടിയിട്ട് അവൾ അങ്ങനെ പോയിട്ടോ. പിന്നെ അത് കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ ചേട്ടനും തിരക്കുണ്ടായിരുന്നു, വർക്ക് ഉണ്ടായിരുന്നു. അപ്പൊ ആളും പോയി കേട്ടോ. അങ്ങനെ ഞാനും പാറുക്കുട്ടി വീണ്ടും ഒറ്റയ്ക്കായി.
അപ്പൊ ദേ ഞങ്ങള് വന്നു, ഞാനും പാറുക്കുട്ടി മാത്രമായിട്ട്, എല്ലാരും പോയി. അപ്പൊ ഞങ്ങളിതേ ഇങ്ങനെ പാറുക്കുട്ടിക്ക് റസ്ക് വേണമെന്ന് പറഞ്ഞിട്ടേ റസ്ക് തിന്നാ. അപ്പൊ ഞാൻ ദേ വന്ന ഡ്രസ്സൊക്കെ മാറി, ഇനി കുളിയൊന്നുമില്ല, കാലത്ത് കുളിച്ചല്ലേ, അപ്പൊ ഇനി കുളിക്കണമൊന്നുമില്ല. അപ്പൊ അല്ലാണ്ട് അഴുക്കൊന്നും ആയിട്ടില്ല പിന്നെ അങ്ങനെ. അപ്പൊ ഇന്ന് സാറ്റർഡേ ആണ്. അപ്പൊ ഇന്ന് ഞങ്ങളുടെ ചീറ്റ് മീലുള്ള ദിവസമാട്ടോ. അപ്പൊ ഞാൻ കഴിഞ്ഞ ആഴ്ച ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല ചീറ്റ് മീല്, നോർമൽ പോലെ തന്നെ പോയായിരുന്നു. എന്തോന്ന് കഴിച്ചു, അല്ലാണ്ട് വേറെ അങ്ങനെ അങ്ങനെ ഭയങ്കര ഹെവി ആയിട്ടൊന്നും കഴിച്ചിട്ടില്ല. പിന്നെ ഉച്ചയ്ക്കാണെങ്കിലും ഞാൻ അധികം അങ്ങനെ വാരി വലിച്ചൊന്നും തിന്നില്ല, കുറച്ചേ കഴിച്ചുള്ളൂ ചീറ്റ് മീൽ എടുക്കണോണ്ട്. അപ്പോൾ വൈകുന്നേരമാണ് ഞങ്ങളുടെ പരിപാടീസൊക്കെ. വൈകുന്നേരം ഒരു 7:30 ഉള്ളിലൊക്കെ അവസാനിപ്പിക്കും. അപ്പോൾ അമ്മ വന്നിട്ട് എന്തെങ്കിലുമൊക്കെ അങ്ങനെ വല്ലതും മേടിക്കും, വല്ല ഷെയ്ക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ് ഞാൻ മേടിക്കുക. അമ്മുവിന് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അമ്മ മേടിക്കാം. അങ്ങനെ അവൾ പറയും എന്താ വേണ്ടേന്നുള്ളത്. അങ്ങനെ അപ്പം ഞങ്ങൾ ഇനി വന്ന കൊറിയറുകളൊക്കെ ഒന്ന് പൊട്ടിച്ച് നോക്കണം. കാലത്ത് വന്ന ഒന്നും നോക്കാൻ പറ്റിയിട്ടില്ല. അപ്പം ആ കൊറിയറൊക്കെ ഒന്ന് എന്താ നോക്കണം, പിന്നെ അതെങ്ങനെ വീഡിയോ ചെയ്യണം എന്നുള്ള പ്ലാനൊക്കെ നോക്കണം. നല്ല ഇരുട്ടായിട്ടാ. ഞാനപ്പോൾ ലൈറ്റ് ഇടാൻ വേണ്ടി വന്നതാ. അടുക്കളയിൽ ലൈറ്റ് വേണ്ട, പുറത്ത് ലൈറ്റ് ഇട്ടു. പാറുക്കുട്ടി ദേ നമ്മുടെ എം ഫോർടെക്കിൻ്റെ പ്രാന്തിയാണ്, ഫേവറേറ്റ് ആണ് അവളുടെ. ദേ കാണുക കേട്ടോ. അപ്പം നമ്മളിനി എന്താ പറയുക, എന്തെങ്കിലും ഓർഡർ ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഫുഡ് എന്തെങ്കിലും ഇഷ്ടമുള്ള എന്തെങ്കിലും ഒരു കാര്യം. ടിപ്പു മഴയൊക്കെ പെയ്ത് ആകെ ചപ്പലി കിടക്കണേ. അമ്മ വന്നിട്ടില്ല, ചേട്ടനും വന്നിട്ടില്ല. ടിപ്പു ബേബി, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖല്ലേ? ഞാനപ്പോൾ എൻ്റെ weight കാണിച്ചു തരാം കേട്ടോ. ഞാൻ എപ്പോഴും വെയിറ്റ് ലോസിൻ്റെ വീഡിയോ ചെയ്യുമ്പോൾ ഞാൻ എൻ്റെ weight ഇങ്ങനെ ഡയറക്റ്റ്ലി കാണിക്കാറില്ല. അപ്പോൾ എൻ്റെ ഒരു ടാർഗറ്റൊന്നും എത്തിയിട്ടില്ല. എന്നാലും ഞാൻ എൻ്റെ ഒരു ഫസ്റ്റ് ഞാൻ എൻ്റെ ഓൾഡ്, അതായത് ഞാൻ പ്രഗ്നൻ്റ് ആയിട്ട് എൻ്റെ ലാസ്റ്റ് പ്രഗ്നൻസി ഡെലിവറിക്ക് ഒരു 2-3 ആഴ്ച മുന്നത്തെ വീഡിയോ ഇപ്പോൾ കാണിച്ചു തരാം. എന്നിട്ട് ഞാൻ ഇപ്പോഴത്തെ weight കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇവിടെ കരിക്കാണ് കേട്ടോ. എനിക്ക് വെള്ളം കുടിക്കാൻ പറ്റാത്ത കാരണേ കരിക്ക് വാങ്ങി വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ എന്തായാലും weight നോക്കട്ടെ കേട്ടോ. നമുക്ക് ഭാവിയിൽ ആവശ്യം വരും. വെയിറ്റ് എന്തായാലും കുറയുമ്പോഴൊക്കെ നമുക്കിത് കാണാമല്ലോ എത്ര ഉണ്ടായിരുന്നു weight എന്നൊക്കെ. കേട്ടോ, ഞാൻ മുകളിലേക്ക് നോക്കി നിൽക്കട്ടെ, വയറുള്ള കാരണം കാണുവാനില്ലേ weight. ആ അതെ, ഓക്കെ, അയ്യോ, ഇതാണ് നമ്മുടെ weight. എത്ര പോയാ പോവല്ലേ. ഇനി നമുക്ക് ഇപ്പോഴത്തെ weight നോക്കാം കേട്ടോ. അപ്പം ഞാൻ weight നോക്കണ മെഷീൻ ഇവിടെ ഉണ്ട്. അപ്പം ഞാൻ എന്തായാലും കാണിച്ചു തരാം കേട്ടോ. അപ്പം ഈ മെഷീനൊന്ന് ഓണാക്കാം കേട്ടോ. ഓക്കെ, 0 ആവട്ടെ, 0 ആ ആയിട്ടുണ്ട്. അപ്പം ഞാൻ കയറിക്കാം. ഇതാണ് എൻ്റെ weight കണ്ട. അപ്പോൾ എൻ്റെ എന്താ പറയുക, ആ ഇതിലേക്ക്, അതായത് 60-ൽ നിന്ന് ഞാൻ 58-ലേക്ക് എത്തി. എൻ്റെ ഒരു മിക്കത് 60-ൻ്റെ മുകളിലേക്കാണ് എപ്പോഴും നമ്മൾ weight കുറച്ചാൽ. ഇതിപ്പോൾ ഇങ്ങനെ പെർമനൻ്റ് ആയിട്ട് 58 ആ ഒരു ഇതിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ ഭയങ്കര ഹാപ്പിയാണ്. അതുപോലെ തന്നെ ഇനി എൻ്റെ ഒരു ലക്ഷ്യം എന്ന് പറഞ്ഞാൽ 55 ആ ഒരു വെയിറ്റാണ്. അപ്പോൾ എന്താ പറയുക, കുറച്ചും കൂടി ഫേസ് സ്ലിം ആവും. പക്ഷെ എനിക്കതാണ് ഇഷ്ടം. പക്ഷെ ചിലർ മിക്കവരും പറയും അങ്ങനെ അത്ര സ്ലിം ആക്കണ്ടെന്ന്. പക്ഷെ എനിക്കതാ ഇഷ്ടം കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് ആ വെയിറ്റ് ആണ്. അപ്പോൾ ഇനി 58-ലായി, 56, 55, 54, 53, 52. അപ്പോൾ ഇനിയിപ്പോൾ 58 അല്ലേ, അപ്പോൾ 57, 56, 55, 3 കിലോ കൂടി ഇനി എനിക്ക് കുറയ്ക്കാണ്ട്. അപ്പോൾ ആ ഒരു ഇതിലാണ് ഞാൻ 50 വരെയൊക്കെ ആക്കിയിട്ടുണ്ട് കേട്ടോ. അത് ഭയങ്കര മെലിഞ്ഞ് ഞാൻ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കോലത്തിലോ, 10ാം ക്ലാസ്സിൽ ഞാൻ 40 കിലോനായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ചും കൂടി ഒരു ഇതിലേക്ക് പൊടിക്ക് കൂടല്ലേ, ആ ഒരു ഇതിലേക്ക് വരും. അത് ഭയങ്കര മോശമാണ് 50-ലേക്കായ. അപ്പം ഞാനിപ്പോൾ നോക്കണത് weight നോക്കിയ സമയം വന്നിട്ട് ഇപ്പോൾ ഒരു 7 മണി ആവാനാണ് പോകണം. അപ്പോൾ വൈകുന്നേരമാണ്. അപ്പം ഞാൻ ഫുഡ് കഴിച്ചിട്ടാണ് ഈ വെയിറ്റിൽ. അപ്പം നമ്മൾ രാവിലെ നോക്കുമ്പോൾ ഒന്നും കൂടി കുറയും. അപ്പോൾ നമ്മൾ രാവിലെ എണീക്കുമ്പോൾ നമുക്ക് weight ഒന്നും കൂടി കുറയും. അപ്പം അത് ഇപ്പം നോക്കണ്ട കേട്ടോ. നമ്മൾ എന്താ വെച്ചാൽ ഒരു 58.660 ആണെങ്കിൽ നമ്മൾ രാവിലെ എണീക്കുമ്പോൾ ഒന്നില്ലെങ്കിൽ കറക്റ്റ് 58-ലാവും, അല്ലെങ്കിൽ 57 80 അങ്ങനെയൊക്കെ ആവും കേട്ടോ. അത് ഉണ്ട്. പക്ഷെ എന്നാലും നമ്മുടെ രാവിലെ എനിക്ക് നോക്കുന്നതാണ് ശരിക്കും weight എന്നാണ് പറയുക. എന്നാലും ഞാനിപ്പോൾ ജസ്റ്റ് നോക്കിയപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ എനിക്ക് ഇനി 55-ലേക്ക് ആവണം, അതാണ് എൻ്റെ ഒരു ലക്ഷ്യം. അപ്പോൾ എന്തായാലും ഞാൻ ഫുഡ് എന്തെങ്കിലും ഓർഡർ ചെയ്യാം. കുറേ സാധനമൊന്നും ഓർഡർ ചെയ്യില്ല. എനിക്ക് കൂടുതൽ ഇഷ്ടം അങ്ങനെ ഷേക്ക് പോലത്തെ സാധനങ്ങളാണ്. അപ്പോൾ എന്തെങ്കിലും ഒരെണ്ണം അങ്ങനെ ഓർഡർ ചെയ്യും. പിന്നെ ഇവിടെ ചിക്കൻ കറിയും, പിന്നെ ചേട്ടൻ പറഞ്ഞത് ചപ്പാത്തി എന്തെങ്കിലും മേടിക്കാമെന്നാണ്. അപ്പോൾ പിന്നെ നമ്മൾ ഹാഫ് കുക്കഡ്. അപ്പോൾ ഞാൻ അത് കഴിക്കില്ല, ഞാൻ ഈ ഒരു ഷേക്ക് ഒതുക്കും. അതെനിക്കിഷ്ടമുള്ളതാണ്, നമ്മൾ ചീറ്റ് മീലായിട്ട് എടുക്കുക, അതാണ്.
പാറുക്കുട്ടിക്ക് നമ്മുടെ ഈ ജയറാമിന്റെ ഈ ഫിലിമിൽ പൂക്കാലം വരെ മാളൂട്ടിയുള്ള ഈ സിനിമ ഇത് ഭയങ്കര ഇഷ്ടാട്ടോ. എന്തൊരു ഇഷ്ടമാണെന്നറിയോ. അപ്പൊ അതിരുന്ന് കാണാം. അപ്പൊ അമ്മ ട്യൂഷൻ കഴിഞ്ഞ് വന്നു, ചേട്ടനിപ്പോ വരും. അപ്പൊ ഞങ്ങള് സ്വിഗ്ഗിന്ന് ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ ഫുഡ്. അപ്പൊ അങ്ങനെ അത് വരണത് നോക്കി ഇങ്ങനെ കാത്തിരിക്കുകയാണ്. അതിന്റെ ഇടയിൽ ഈ സിനിമ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പൊ അത് കാരണം തന്നെ അങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് സ്വിഗ്ഗിയിൽ നമ്മുടെ ഫുഡ് വന്നു. അപ്പൊ ഞാൻ ഓർഡർ ചെയ്തത് ഈ ഒരു വെൽവെറ്റിന്റെ കേക്ക്, എന്താ പറയുക, വെൽവെറ്റ് ഷേക്ക് ആയിരുന്നു, കേക്കല്ല ഷേക്ക്. ഈ ഒരെണ്ണം അതങ്ങനെ കുടിച്ചപ്പോ എല്ലാ ശനിയാഴ്ച ഇല്ല, ജസ്റ്റ് ഒരു രണ്ടാഴ്ചയൊക്കെ കൂടുമ്പോ ഒരെണ്ണം.
അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ നമ്മുടെ OTTയിൽ നമ്മുടെ സുമതി വളവ് സിനിമ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഫുഡൊക്കെ അടിച്ച് നമ്മളൊരു സിനിമ കാണാനുള്ളൊരു മൂഡാണ്. ശനിയാഴ്ച വൈകുന്നേരം ഞങ്ങൾ കുറേ ലേറ്റ് ആയിട്ടുള്ള ഉറങ്ങും. അപ്പൊ സിനിമ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കാണും OTTയിലത്തെ. അപ്പൊ നമ്മുടെ സുമതി വളവും കണ്ട് ഇന്നത്തെ ഒരു ദിവസം കഴിഞ്ഞു. അങ്ങനെ അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye, take care, love you all. ഉമ്മാ.